മുണ്ടക്കൈ - ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ കരട് പട്ടിക പുതുക്കി. ഇനി കണ്ടെത്താനുള്ളത് 119 പേരെയെന്ന ഔദ്യോഗിക കണക്ക്. 9 പേരുടെ DNA പരിശോധനാ ഫലം ലഭിച്ചതോടെയാണ് പട്ടിക പുതുക്കിയത്. ദുരിതബാധിതർക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം നാളെ ചേരും. വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നും വിപിൻ സി വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. വിപിൻ, good morning. കൂടുതൽ DNA പരിശോധനകൾക്ക് ശേഷം കാണാതായവർക്കായുള്ള ആ പട്ടിക പുതുക്കിയിരിക്കുകയാണ്. പട്ടികയുടെ വിവരങ്ങൾ ഏത് തരത്തിലാണ്? അതോടൊപ്പം സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം നാളെ ചേരാനിരിക്കുകയാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് ഈ സമിതിയിൽ ചർച്ചയിൽ വരിക വിപിൻ?
ശ്രീലക്ഷ്മി, ഈ DNA പരിശോധന ശരീരഭാഗങ്ങളായാലും മൃതദേഹങ്ങളായാലും 401 DNA പരിശോധനാ ഫലങ്ങൾക്കാണ് അയച്ചിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ടം ലഭിച്ചു തുടങ്ങി എന്നുള്ള ഒരു അറിയിപ്പാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 128 പേരെയാണ് കാണാതായിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ കാണാമറയത്തുണ്ടായിരുന്നത്. അതിൽ 119ആയി ആ പട്ടിക ചുരുങ്ങിയിട്ടുണ്ട്. 9 പേരുടെ DNA പരിശോധനാ ഫലം ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ആരാണെന്നതിനെ സംബന്ധിച്ച് ഉപസമിതി ചേർന്നതിന് ശേഷം മാത്രമായിരിക്കും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടുകയുള്ളൂ. ഒപ്പം തന്നെ ഈ ബാങ്കേഴ്സിന്റെ സംസ്ഥാനതല സമിതി നാളെ ചേരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. കാരണം ഈ സംസ്ഥാന സമിതി ചേർന്നതിന് ശേഷം മാത്രമായിരിക്കും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഇപ്പോൾ കേരള ബാങ്ക് മാത്രമാണ് ഈ മരിച്ചവരുടെയും ഈ ഇവിടെ വീടുകൾ നഷ്ടപ്പെട്ടവരുടെയും ഒരു വായ്പ എഴുതി തള്ളുന്ന കാര്യത്തിൽ ഒരു നിലപാടെടുത്തിട്ടുള്ളൂ. മറ്റുള്ളവർ നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ അതിൽ എന്തായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് രീതിയിലുള്ള സഹായമായിരിക്കും ലഭിക്കുക എന്നുള്ളതൊക്കെ നാളത്തെ ബാങ്കേഴ്സ് സമിതി യോഗത്തിന് ശേഷം മാത്രമായിരിക്കും അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു യോഗവുമാണ്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചൂരൽമലയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, അത് പൂർണ്ണമായി നശിച്ചു. ഇന്ന് രാവിലെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, ഒരു കുടുംബം, ചൂരൽമലയിൽ തന്നെ ഉള്ളവരാണ്, ഒരു കുടുംബം ഇവിടെ വന്ന് അവിടെ പ്രാർത്ഥിക്കുന്നതായിരുന്നു. ആ കുടുംബം ചേരുന്നു. എന്താ ചേട്ടാ പേരെന്തായിരുന്നു?
രവീന്ദ്രൻ.
അപ്പോൾ ഇവിടെ തന്നെയാണോ വീടുണ്ടായിരുന്നത്?
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയൊക്കെ കൂടിയാണ് ഞങ്ങൾ. ക്ഷേത്രം കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമം. അപ്പോൾ അങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാണ്. പറയാൻ വാക്കുകളില്ല എനിക്ക്.
ഇവിടെ ദിവസം വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നോ?
ഞാൻ അമ്പലത്തിലെ വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ 4 വർഷത്തോളമായി അമ്പലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സഹിക്കുന്നില്ല, അതാ ഒരു പ്രശ്നം.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ആരുമില്ല. അപ്പോൾ ഒന്നും കാണാനുള്ളൊരു നമുക്കിപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും മനസ്സാകതായി പോകും.
എവിടെ ഇപ്പൊ താമസമൊക്കെ?
താമസം ഞങ്ങൾ ഇവിടെ തന്നെ. ഞങ്ങൾ പോയിട്ടില്ല, എവിടേക്കും പോയിട്ടില്ല. ഞങ്ങൾ ചൂരൽമലയിൽ തന്നെ നിൽക്കുന്നത്. അന്ന് മുതൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ എല്ലാം ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയതുപോലെ.
ശ്രീലക്ഷ്മി, ഇതുപോലെ ഒരുപാട് വേദനയോടെയാണ് പലരും ഇവിടെ ഈ സ്ഥലം പിന്നീട് കാണാനായി വരുന്നത്. കാരണം ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായിരുന്നു രണ്ടുപേരും, ദിവസവും വന്ന് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ ക്ഷേത്രത്തിന്റെ എന്ന് പറയാനൊന്നുമില്ല, ഈ ഒരു ആൽമരം മാത്രമാണ് ഇവിടെ ബാക്കിയായി നിൽക്കുന്നത്. അപ്പോൾ അവർ വീണ്ടും ഇന്ന് വന്ന് തൊഴുത് മടങ്ങുകയാണ്. ഒപ്പം തന്നെ ഈ ചൂരൽമലയെ സംബന്ധിച്ച് ഇപ്പോൾ തിരച്ചിൽ NDA ഇപ്പോൾ ഫയർഫോഴ്സിന്റെ സംഘം മാത്രമാണ് ഒരു തിരച്ചിൽ നടത്തുന്നത്. അത് സൂക്ഷ്മ പരിശോധന മാത്രമാണ് നടത്തുന്നത്. രേഖകളോ വിലപിടിച്ചുള്ള സാധനങ്ങളോ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഈ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്ത് മാത്രമാണ് ഇന്നലെ തിരച്ചിൽ നടത്തിയത്. ഇന്നും ഒരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് മാത്രമായിരിക്കും ഒരു തിരച്ചിൽ ഈ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ നടക്കുക. ശ്രീലക്ഷ്മി.
ശരി വിപിൻ, ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ കരട് പട്ടികയാണ് പുതുക്കിയിട്ടുള്ളത്. ഇനി 119 പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.